ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയോടുള്ള കടുത്ത വിരോധമാണ് യു ഡി എഫിന് ചരിത്ര വിജയം നേടിത്തന്നത് എന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്തുകളെല്ലാം വൻ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് വിജയിച്ചിട്ടുള്ളത്. എൽ ഡി എഫ് സർക്കാരിനോടുള്ള ജനങ്ങളുടെ വിരോധം ലഭിച്ച വോട്ടുകളുടെ ശതമാനം കൊണ്ട് തന്നെ സൂചിപ്പിക്കുന്നുണ്ടെന്നും എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിച്ചത് ചരിത്ര വിജയമാണെന്നും എം പി പറഞ്ഞു.
യു ഡി എഫ് വിജയിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം വൻ മാർജിനിലാണ് വിജയിച്ചിട്ടുള്ളത്. അതായത് വോട്ടിംഗ് പെർസെൻറ്റേജ് നിങ്ങളൊന്ന് എടുത്ത് പരിശോധിക്കേണ്ടതാണ്. പഞ്ചായത്തുകൾ തൂത്തുവാരി വിജയിച്ചിരിക്കുകയാണ്. അതായത് യു ഡി എഫ് വിജയിച്ചിട്ടുള്ള മുപ്പതിലധികം വരുന്ന പഞ്ചായത്തുകളും ഏതാണ്ട് എൺപത് ശതമാനത്തിലധികം വിജയ ശതമാനമാണ് അവിടുത്തെ വാർഡുകളിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ജനങ്ങളുടെ കടുത്ത പ്രതിഷേധം ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ജനാധിപത്യ വോട്ടുകൾ ഒരുമിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇടുക്കി അസംബ്ലി നിയോജക മണ്ഡലം പത്തിൽ പത്ത് പഞ്ചായത്തും യു ഡി എഫ് വിജയിച്ചിരിക്കുകയാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ആ, ജനാധിപത്യ വോട്ടുകൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആ, ചേരിയിൽ എത്തിയിരിക്കുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് സമാനമായ ഒരു റിസൾട്ട് ഈ ജില്ലയിൽ ആ, ആ ഒരു വലിയ മുന്നേറ്റം ഇപ്പോൾ സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മത്സരിച്ച മിക്കവാറും എല്ലാ സീറ്റിലും തന്നെ അവർക്ക് പരാജയം ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനാധിപത്യ മതേതര വോട്ടുകളുടെ ഒരു ശക്തമായ തിരിച്ചുവരവ് യു ഡി എഫിന് അനുകൂലമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു രാഷ്ട്രീയ വിജയമാണ്. യു ഡി എഫിൻ്റെ രാഷ്ട്രീയ വിജയം ഇടുക്കിയിൽ അരക്കിട്ട് ഉറപ്പിക്കുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പിന് കൂടിയാണ് ഈ അവസരത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബി ജെ പി വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിടത്തെല്ലാം അവർ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ജനാധിപത്യ മതേതര വിജയമാണ്, മതേതര മുന്നേറ്റമാണ്. ഇടുക്കിയിലെ കാർഷിക ആ, വിഷയങ്ങളിൽ, ഭൂപ്രശ്നങ്ങളിലെല്ലാം ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ആ, സംസാരമായിരുന്നു ആ, ഇടതുപക്ഷ നേതാക്കന്മാരുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാർഡ് ഐക്യ ജനാധിപത്യ മുന്നണി ബഹുഭൂരിപക്ഷത്തോടെ പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. ഇതെല്ലാം രാഷ്ട്രീയപരമായി യു ഡി എഫിന് കിട്ടിയിട്ടുള്ള ഒരു വലിയ വിജയം തന്നെയാണ്. ഈ